വയനാട് നെയ്ക്കുപ്പയിൽ നിർത്തിയിട്ടിരുന്ന കാറും ബൈക്കും കാട്ടാന തകർത്തു. പോലീസ് ഉദ്യോഗസ്ഥനായ അജേഷിന്റെ കാറാണ് തകർത്തത്. കാറിന്റെ പിൻഭാഗത്ത് കൊമ്പുകൊണ്ട് കുത്തിയ പാടും ഉണ്ട്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
വേണു, ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോഴാണ് കാറും ബൈക്കും തകർത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. നെയ്ക്കുപ്പയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് തോട്ടങ്ങളെല്ലാം തന്നെ ഉള്ള മേഖലയാണിത്. സ്പെഷ്യൽ ബ്രാഞ്ചിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ അജീഷ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഈ വാഹനങ്ങൾ എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തോട്ടത്തിനടുത്തുള്ള പ്രദേശത്താണ് ഇത് പാർക്ക് ചെയ്ത് ഇട്ടിരുന്നത്. അതായത് മൂടിയിട്ട നിലയിലായിരുന്നു. പക്ഷേ രാവിലെ വന്ന് നോക്കുമ്പോൾ ആന അത് കുത്തിയ നിലയിലാണ് കണ്ടെത്തിയത്. അതായത് പുറകു ഭാഗത്തും ഒപ്പം തന്നെ മുൻഭാഗം അടിച്ചു തകർത്ത നിലയിലുമാണ് കാണപ്പെട്ടത്. നേരത്തെ ഈ നെയ്ക്കുപ്പ മേഖലയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില വീടുകളിൽ പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷ തകർക്കുകയും കാറ് തകർക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ആന ഈ നാട്ടുകാർക്കെല്ലാം തന്നെ പരിചിതമായിട്ടുള്ള ഒരു ആനയാണ്. അത് വലിയ ശല്യം ഈ മേഖലയിൽ ഉണ്ടാക്കുന്നു, പ്രത്യേകിച്ച് കൃഷിക്ക്. ഒപ്പം തന്നെ ഇങ്ങനെ വാഹനങ്ങൾക്ക് ഇതിനെല്ലാം തന്നെ വലിയ ശല്യം ഉണ്ടാക്കുന്നുണ്ട്. ആളുകൾ പ്രധാനമായും പറയുന്നത് അവിടുത്തെ ഫെൻസിങ് പൂർത്തീകരിക്കാൻ വനംവകുപ്പിന്റെ ഭാഗത്ത് നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ള തരത്തിലുള്ള ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. കൃഷി വകുപ്പ് ഇതിനായുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു നിലപാടാണ് ആളുകൾ പങ്കുവയ്ക്കുന്നത്. പക്ഷേ എന്തായാലും ആ മേഖലയിൽ ഫെൻസിംഗ് ഉൾപ്പെടെ പൂർത്തീകരിക്കണം എന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.